അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഇതാണ് ഇവിടുത്തെ നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കാനുള്ള കാര്യമായിട്ടുള്ള കാര്യം. ഇനി വാഗഡ് എന്ന കമ്പനി എൻ്റെ വീഡിയോ കാണുകയാണെങ്കിലും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ആ നാട്ടിലുള്ള നാട്ടിലൂടെ പോകുന്ന ആളുകൾ ആളുകളുണ്ടല്ലോ, അപകടത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഈ കം ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയ പാതാ വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് തിരുവങ്ങൂർ ഭാഗത്താട്ടോ. തിരുവങ്ങൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലിക്കറ്റ് ബൈപ്പാസ് കഴിഞ്ഞ് വെങ്ങളം കഴിഞ്ഞ പാടെ തന്നെയുള്ള ടൗണാണ് തിരുവങ്ങൂർ ടൗണ്. അവിടുത്തെ വർക്കിൻ്റെ വിശേഷങ്ങൾ കാണിക്കും. അവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എന്തൊക്കെയാണെന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഫോളോവർ പറഞ്ഞിരുന്നു. അപ്പം നമ്മളതനുസരിച്ച് ഇവിടെ വന്ന് കാര്യ വിവരങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിവരങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തതൊക്കെ ചെയ്താളി കേട്ടോ. അപ്പോൾ നമ്മൾ വടകര ഭാഗത്തുനിന്ന് വരുന്ന സൈഡിലാട്ടുള്ളത് അവിടെയുള്ള അണ്ടർപാസിലേക്കുള്ള ഫ്ലൈ അപ്രോച്ച് റോഡ് മണ്ണൊക്കെ ഇട്ട് നികത്തി ഒരു ഭാഗം ടാറിങ് ആ തല വരെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഭാഗം മണ്ണിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മണ്ണ് എക്സ്ട്രാ അവിടെ കുറേ കൊണ്ടിട്ടിട്ട് ആ ആ അത് ശരി. ഈ മണ്ണ് എവിടുത്തെ മണ്ണറിയോ? അവിടെ പൊളിഞ്ഞു പോയ ഏരിയയിലുള്ള മണ്ണാന്ന് തോന്നുന്നു മൊത്തത്തിൽ ഈ ഭാഗത്ത് കൊണ്ടിട്ടത്. അപ്പോൾ അവിടുത്തെ പൊളിഞ്ഞു പോയ കാഴ്ചകൾ ഇതിൻ്റെ ഇടയിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ കാഴ്ച ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരാം. ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു മൂന്നാല് കിലോമീറ്റർ അത്യാവശ്യം റോഡ് ഫിനിഷായ റോഡ് തന്നെ കേട്ടോ. ഇവിടെ ഇനി ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ ഇതെന്താണെന്ന് അറിയില്ല കേട്ടോ. ഇവിടുത്തെ അവസ്ഥ എന്താ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താളി കേട്ടോ. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്, നരസിംഹ പാർത്ഥസാരഥി ക്ഷേത്രം. ഇവിടുത്തെ സർവീസ് റോഡ് ശരിക്കും വരണമെങ്കിൽ അമ്പലത്തിൻ്റെ ഒരു ഭാഗത്തു കൂടിയൊക്കെ വരണം. എന്താണ് സ്ഥിതി എന്നുള്ളത് കറക്റ്റ് അറിയില്ല, ഇതിൻ്റെ കാര്യകാരണങ്ങളൊന്നും അറിയില്ല കേട്ടോ. അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താളി. ഈ ഭാഗത്തുനിന്ന് നമ്മൾ തിരുവങ്ങൂർ ഭാഗത്തുനിന്ന് ഈ ഭാഗത്തേക്ക് കുറച്ചൊരു മൂന്നാല് കിലോമീറ്റർ സുഖമായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് യാത്ര ചെയ്യാം. പിന്നെ നമ്മളെ കൊയിലാണ്ടി ബൈപ്പാസ് അവിടെ എത്തുന്ന ഏരിയ ആകുമ്പോഴത്തേക്ക് രണ്ട് ഒന്ന് രണ്ട് സ്ഥലത്ത് ഇറങ്ങി കയറാനുള്ള സ്ഥലമുണ്ട്. ബാക്കിയൊക്കെ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള കഥ അറിയാലോ, നമ്മുടെ വടകര റോഡിൻ്റെ. ഇപ്പം അവിടെയുള്ള റോഡിന് വിള്ളലോ ഇതൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഒന്ന് അങ്ങോട്ട് പോയി വെക്കാം, വിവരങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരട്ടാ. ഇതാണ് തിരുവങ്ങൂർ അണ്ടർപാസ്. അണ്ടർപാസിൻ്റെ ഈ ഭാഗം കേട്ടോ പൊളിയാൻ ഇങ്ങനെ തമ്പത്തേക്ക് ഇങ്ങനെ പൊളിയും പൊളിയില്ല എന്നുള്ളതിൽ നിന്ന സമയത്ത് കമ്പനി തന്നെ പൊളിച്ചു മാറ്റി ഇവിടുത്തെ മണ്ണുകളൊക്കെ എടുത്ത്, ഞാൻ നേരത്തെ കാണിച്ചില്ലേ, മണ്ണൊക്കെ അവിടെ കൊണ്ടിട്ടാന്ന് തോന്നുന്നു കേട്ടോ. ഇനി ഇതിൻ്റെ ഇടയിൽ ഇവിടെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പാർട്ടിക്കാരും ഒരു പണിക്കാരനും തമ്മിലൊക്കെ എന്തൊക്കെയോ അടിപിടിയൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ റോഡിൻ്റെ മുകളിൽ എന്തോ ക്രാക്ക് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഒന്ന് പോയി നോക്കട്ടെ. അപ്പോൾ അതിൻ്റെ പേരിലൊക്കെ കൂടി ഇനിയിപ്പോൾ ഇവർക്ക് അണ്ടർപാസ് ഇങ്ങനെ വേണ്ട, ഫ്ലൈ ഓവർ മതി എന്നുള്ള ഒക്കെ, എലിവേറ്റഡ് ബ്രിഡ്ജ് മതി എന്നൊക്കെ പറയുന്നത് ഇവിടുത്തെ സമരക്കാർ. എന്തായാലും നമുക്ക് വിവരങ്ങൾ കറക്റ്റ് അറിയില്ല, നമ്മളിപ്പോൾ നാട്ടുകാരുടെ അടുത്ത് നിന്ന് അറിഞ്ഞ ലെവലിൽ അങ്ങനെ സംസാരിച്ചാണ്.
റോട്ടിന്
ഡി വൈ എഫ് ഐൻ്റെ നേതൃത്വത്തിൽ അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തും വിള്ളലുണ്ട് എന്നാണ് പറഞ്ഞത്. നമുക്കൊന്ന് മുകളിൽ പോ കയറാൻ കഴിയുമോ നോക്കാം. എന്നിട്ട് അവിടെ പോയിട്ട് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പം നമ്മൾ തിരുവങ്ങൂർ അണ്ടർപാസിൻ്റെ മുകളിലേക്ക് ഇവിടേക്ക് എത്തിട്ടോ. ഇവിടേക്ക് എത്തി അവിടെ ഡി വൈ എഫ് ഐൻ്റെ ബോർഡിൽ അവർ എഴുതി വെച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് വായിക്കാൻ കഴിഞ്ഞോ? അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ആദ്യമേ പറഞ്ഞിരുന്നു ഇവിടെ പ്രശ്നങ്ങൾ തള്ളി നിൽക്കുന്നതും ഇതിൻ്റെ കുഴപ്പങ്ങളൊക്കെ അവർ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇവിടെ ഒരു ഇനി ആവശ്യം അവർക്ക് ഒരു കോൺക്രീറ്റ് പില്ലറിൻ്റെ മുകളിലെ ഫ്ലൈ ഓവർ, അതാണ് അവർ പറഞ്ഞത്. നമ്മുടെ എലിവേറ്റഡ് ബ്രിഡ്ജാണ് അവർക്ക് ആവശ്യം. ഇനി അതിന് വേണ്ടി അവർ സമരത്തിനായിട്ട് എല്ലാവരും ഇറങ്ങണം എന്നുള്ള ഇതാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള ആദ്യം തന്നെ ചെയ്തു വെച്ച ഓരോ പണികൾ വീണ്ടും ഡബിൾ പണിയാകുന്ന കാഴ്ച കാണുമ്പോൾ കേട്ടോ സങ്കടം. ഇതൊക്കെ ആദ്യമേ ചെയ്യേണ്ടായിരുന്നു. എലിവേറ്റഡ് ഒരു ബ്രിഡ്ജ് തന്നെ കാണുന്നുണ്ടെങ്കിൽ എന്താണ് ഇത്രയും ഹൈറ്റിൽ മണ്ണൊക്കെ ഇട്ട് നികത്തി. നമ്മളെ കൂരിയാട് നടന്നതറിയില്ലേ, അവിടെ എലിവേറ്റഡ് ബ്രിഡ്ജ് ഇപ്പം വന്നു. ഇവിടെ ദാ ഈ ഭാഗം അവരെന്തായാലും മുൻഭാഗം പൊളിച്ച് മാറ്റിയിട്ട് വീണ്ടും എന്തോ കാട്ടണമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ട്. അത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു കേട്ടോ. ആ ഭാഗം പൊളിക്കുന്നൊക്കെ പൊളിച്ചു കഴിഞ്ഞാൽ മറ്റേ ഭാഗം കണ്ടില്ലേ, അവർ തന്നെ പൊളിച്ചു മാറ്റി. ഇവരുന്നയിക്കുന്ന പ്രശ്നം സത്യമാണോ അല്ലേ എന്നറിയാൻ വേണ്ടി ഞാൻ ഇതിൻ്റെ മുകളിൽ കയറിട്ടോ. വളരെ വളരെ സത്യം കേട്ടോ. ഇത് കാണുന്നുണ്ട് നിങ്ങൾ ക്രാക്ക് ഇത്ര ഹൈറ്റുള്ള ഭാഗമാണെന്നറിയാം. അവിടെ എനിക്ക് അങ്ങോട്ട് താഴത്തേക്ക് പോകാൻ പേടിയാണ്. ആ ഭാഗത്തെ കാഴ്ച കാണിക്കാനേ ഞാൻ പോകുന്ന സമയത്താണോ അത് ഇടിയെന്നുള്ള ഒരു പേടിയിൽ എനിക്ക് അപ്പുറത്തെ ആ ഭാഗത്തേക്ക് പോകാൻ പേടിയുണ്ട്. ക്രാക്ക് പോണ പോക്കണ്ടോ. ഇതിൻ്റെ ഇടയിൽ ഇവർ ഓരോ തമ്മിൽ യോജിപ്പിക്കുന്ന തോതിൽ ആ ഗ്യാപ്പ് അടയ്ക്കുന്ന തോതിൽ എന്തൊക്കെ ഒഴിച്ചു. അതിനെതിരെ അവരൊഴിക്കുന്നതിലാണ് പണിക്കാരും ഇവിടുത്തെ ആളുകളും തമ്മിലൊക്കെ അടിപിടി കശപിശൊക്കെ ഉണ്ടായത്. ആരൊക്കെ ഹോസ്പിറ്റലിലാന്നൊക്കെ പറഞ്ഞു കേട്ടു. ഹാ, എന്താ പണിക്കാർ നാട്ടുകാരായിട്ട് തല്ലൂടാൻ പോയിക്കേ, നല്ല പണിക്കാർ. എന്തായാലും ഇത് കുറച്ചൊന്നല്ല കേട്ടുള്ളത്, കുറേ അങ്ങ് ദൂരം വരെ ഉണ്ട്. അതാ ആ തല വരെ ഉണ്ട്. എത്ര ഹൈറ്റ് എത്ര ഹൈറ്റ് കൂടിയ മണ്ണ് ഉള്ള ഭാഗമാണ് അവിടെയൊക്കെ ഉണ്ട് ഇത്. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഇതാണ് ഇവിടുത്തെ നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കാനുള്ള കാര്യമായിട്ടുള്ള കാര്യം. ഇനി വാഗഡ് എന്ന കമ്പനി എൻ്റെ വീഡിയോ കാണുകയാണെങ്കിലും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. കേട്ടോ ഈ ഗ്യാപ്പിലൊക്കെ ഇങ്ങനെ സിമെൻറ്റ് ഇട്ടതിനെ കൊണ്ട് എന്താ കാര്യം? നമ്മളെ നാട്ടിലുള്ള നാട്ടിലൂടെ പോകുന്ന ആളുകൾ ആളുകളുണ്ടല്ലോ, അപകടത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഈ കമ്പനീൻ്റെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കുന്നത് വെറുതെ ഒന്നല്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ക്രാക്ക് വീണ സാധനം പിന്നെ അവർ അടച്ച് നിന്നിട്ട് പിന്നെ ഏത് നിമിഷം ഈ അടിയിലൊരു ബെൽറ്റ് ഉണ്ട് ഇതിന്, ആ ബെൽറ്റ് പൊട്ടിയിട്ടാണത് ക്രാക്ക് വീണെന്നുണ്ടെങ്കിൽ പിന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അപ്പോൾ അങ്ങനെ ഉണ്ടോയെന്നുള്ള അടി അടിയിലൊക്കെ പോയാൽ തന്നെയല്ലേ മനസ്സിലാവുള്ളൂ. അങ്ങനെ ആ ബെൽറ്റ് പൊട്ടിയെന്നുണ്ടെങ്കിൽ ആ ക്രാക്ക് ഫുള്ള് മറിഞ്ഞ് വീഴാനൊക്കെ സാധ്യതയില്ലേ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധാപൂർവം ചെയ്യേണ്ട കാര്യങ്ങളാണിതൊക്കെ. എന്തായാലും വാഗഡ് എന്ന് പറഞ്ഞ കമ്പനി ഇതൊക്കെ ഒന്ന് മാറ്റം വരുത്തി റെഡിയാക്കുമെന്ന് വിചാരിക്കുന്നു അല്ലേ. വാഗഡിൻ്റെ ജോലിക്കാരോടും എഞ്ചിനീയർമാരോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ നാട്ടിലുള്ള ജനങ്ങളെ ജീവന് നിങ്ങൾ വില കൽപ്പിക്കണം. ഇങ്ങനെയുള്ള വർക്കുകളൊന്നും ചെയ്തേച്ചും പോകരുത് കേട്ടോ. ഉണ്ടോ, ഇതൊക്കെ ക്രാക്കനാട്ടോ. ഈ ഭാഗത്ത് രണ്ട് രണ്ട് ക്രാക്കുകൾ ഇങ്ങനെ തന്നെ ഉണ്ട്. ഈ ക്രാക്കൊക്കെ ഇങ്ങനെ ഇട്ടേച്ച് പോയിട്ടുണ്ടെങ്കിൽ താൽക്കാലികമായിട്ട് അടച്ച് ഉദ്ഘാടിച്ച് പോയിട്ട് പിന്നീട് സംഭവിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വിപ അപകടം തന്നെ ആയിരിക്കും. എന്തായാലും ഞാൻ പോയാൽ എന്താവുമോ? ഏയ് പോയി നോക്കാം, ഒരാൾ കയറിയാലൊന്നും ആവില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. എന്തായാലും ഇതാ ഇത്രയും താഴ്ചയിൽ പോകുന്ന വാഹനങ്ങൾ ഒരു ഇരുപത്തഞ്ചടി താഴ്ച ഉണ്ടാവും കേട്ടത്. അപ്പോൾ ഈ മുകളിലുള്ള എന്താണെന്നൊന്നും ഈ വാഹനത്തിൽ പോകുന്ന ആളുകൾ അറിയുന്നില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അപ്പോൾ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ എടുക്കുമ്പേ നോക്കണം. നമ്മളിപ്പോൾ ഒരു കമ്പനീനെ കുറ്റം പറയാമെന്ന് വന്നല്ല, അപ്പോൾ ഇവിടുന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കുക. നമ്മൾ എൻ എച്ച് അറുപത്താറിൻ്റെ വീഡിയോ അങ്ങനെ ചെയ്യാമല്ലോ. ഏതായാലും ഇവിടെ ഒരു പൊളിക്കലൊക്കെ നടന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. കാണുമ്പോൾ പേടിയാണ് എന്തായാലും, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെയുള്ള ക്രാക്കുകളൊക്കെ വരുമ്പം പേടി തന്നെയാണ്. നമ്മളെ കൂരിയാട് പൊളിച്ച് മാറ്റി കണ്ടില്ല നിങ്ങൾ. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് തന്നെ ഒക്കെ കണ്ടീഷനിൽ എടുത്തിട്ടുണ്ടെങ്കിൽ ഉഷാറാവും. ഇവിടെ നടുക്കിലേക്ക് ഇതുണ്ടോ? ഇനി വെങ്ങളം ഭാഗത്തെന്തോ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടു, എന്താ അറിയില്ല ഇനി. ഓക്കെ സ്നേഹിതന്മാരെ, ഇരുടായി. ഇനിയിപ്പോൾ ഇതിങ്ങനെ കാണിച്ചു തിന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ വാഗഡ് കമ്പനി ഇതൊക്കെ ഉഷാറാക്കുമെന്ന് പ്രതീക്ഷിക്കാം. നമുക്ക് പ്രതീക്ഷിക്കല്ലാതെ നിവൃത്തിയില്ലല്ലോ. നമുക്ക് നമ്മളെ എൻ എച്ച് അറുപത്താറിൻ്റെ മുകളിലുള്ള കാഴ്ചകൾ കാണിക്കുക എന്നുള്ള ജോലിയേ ഉള്ളൂ. പിന്നെ വർക്ക് നന്നാക്കലും റെഡിയാക്കലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വാഗഡ്, ഈ ഏരിയയിലുള്ള വാഗഡ് എന്ന കമ്പനീൻ്റെ ഉത്തരവാദിത്തമാണ്. അവരൊക്കെ ശരിയാക്കുമെന്ന് വിചാരിക്കുന്നു. ശരിയാക്കാതെ നമ്മുടെ എൻ എച്ച് I approval കൊടുക്കൂലെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഈ ഭാഗത്തുള്ള വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇത് ഇഷ്ടപ്പെടേണ്ട വീഡിയോ അല്ലല്ലോ, എല്ലാവരും ലൈക്ക് ചെയ്താളി, സപ്പോർട്ട് ചെയ്താളി, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താളി. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാളി.
നോക്ക, നിങ്ങളൊക്കെ വൃത്തിയിൽ കൈകാര്യം ഫിനിഷിങ് ടൈമിലൊക്കെ വൃത്തിയാക്കി ഫിനിഷ് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.